മനുഷ്യ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പ്രധാന കാരണമാണ് വിവാഹം. അത് വേണം, വിവാഹം വേണമെന്നുള്ളവരുണ്ട്, വിവാഹം വേണ്ടാത്തവരുമുണ്ട്. ഇന്നത്തെ തലമുറയ്ക്ക് ഏറ്റവും പ്രധാനം അവർക്ക് വിവാഹമേ വേണ്ടാന്ന് പറഞ്ഞ് ഒഴിയുന്നവർ ധാരാളം പേരുണ്ട്. ഒരിക്കലും വിവാഹം വേണ്ടാന്ന് പറയുന്ന പുരുഷന്മാരുമുണ്ട്, അതായത് ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. അവർക്ക് ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന കാരണമാണ്. എങ്കിലും മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആൺകുട്ടിയായാലും പെൺകുട്ടിയായിരുന്നാലും സന്താനങ്ങൾക്ക് വിവാഹം നടക്കാതിരുന്നാൽ അവർക്ക് മാനസികമായിട്ട് വളരെ പ്രയാസമാണ്. പക്ഷേ വിവാഹം നടന്നാലും പ്രയാസമാണ്, വിവാഹം നടന്നില്ലെങ്കിലും പ്രയാസമാണ്. അങ്ങനെ ബുദ്ധിമുട്ടുന്ന മാതാപിതാക്കൾ ധാരാളം പേരുണ്ട്. ഒരു വിവാഹം നടക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് അതിന് മുഹൂർത്തം വളരെ പ്രധാനമാണ്. ചില നക്ഷത്രങ്ങളിൽ മാത്രമേ വിവാഹം നടത്താറുള്ളൂ. എല്ലാ നക്ഷത്രങ്ങളിലും വിവാഹം നടക്കാറില്ല. കാരണം ഇപ്പോൾ സാധാരണ മുഹൂർത്തം നോക്കാൻ അല്ലെങ്കിൽ മുഹൂർത്തം കുറിക്കാൻ വരുന്ന ആൾക്കാർ ഏറ്റവും പ്രധാനം പറയണത് രാവിലെ ഞായറാഴ്ച ദിവസമായിരിക്കണം, രാവിലെ ഒരു 11 മണിക്കും 12 മണിക്കിടയ്ക്കുള്ള മുഹൂർത്തം ആയിരിക്കണം, ഊണ് സമയമായിരിക്കണം. പയ്യൻ്റെ അല്ലെങ്കിൽ പെണ്ണിൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ പയ്യൻ്റെ വീട്ടുകാർ കുറച്ച് ദൂരെ എവിടെയെങ്കിലും ആയിരിക്കും, 1 മണിക്കൂറോ 2 മണിക്കൂറോ യാത്ര ചെയ്ത് വരുന്നവരായിരിക്കും. അതുകൊണ്ടൊരു 12 മണിക്കുള്ള മുഹൂർത്തം വേണമെന്ന് പറഞ്ഞാണ് ധാരാളം പേര് നേരിട്ട് വരുന്നത്. അല്ലെങ്കിൽ നേരിട്ട് വരുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്യുന്നവരും ധാരാളം പേരുണ്ട്. അപ്പോൾ അവർക്ക് പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത്, ഒരു മുഹൂർത്തം ആകപ്പാടെ ഒരു മാസത്തിൽ 4 5 ഞായറാഴ്ചയെ കാണുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഞായറാഴ്ച തന്നെ വേണം, ആർക്കും ശുഭമുഹൂർത്തം വേണ്ട. അപ്പോൾ ഒരു പ്രധാനമായിട്ട് നമുക്ക് മുഹൂർത്തം നമ്മൾ കുറിച്ചില്ലെങ്കിൽ വേറെ ആരെങ്കിലും കുറിക്കും, ഏതെങ്കിലും ജ്യോത്സ്യന്മാർ കുറിച്ച് കൊടുക്കും. അപ്പോൾ ആ ജ്യോത്സ്യം ചിലപ്പോൾ നല്ലവരായിട്ട് ചിന്തിക്കാം. പക്ഷേ അതല്ല, ഒരു മുഹൂർത്തം നോക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചില നക്ഷത്രങ്ങൾ മാത്രമേ വിവാഹത്തിന് ഊടുനാളുകളെന്ന് പറഞ്ഞ് ഊടുനാളുകളുണ്ട്, അത് മാത്രമേ വിവാഹത്തിന് എടുക്കുള്ളൂ. അത്തം, മകയിരം, രോഹിണി, മകം, ചോതി, രേവതി, ചതയം, ഉത്രാടം, ഉത്രട്ടാതി, ഇങ്ങനെ കുറേ നാളുകളുണ്ട്. അനിഴം, ഇങ്ങനെ കുറച്ച് നാളുകളുണ്ട്. ഈ നക്ഷത്രങ്ങൾ മാത്രമേ മുഹൂർത്തത്തിന് എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഒരു കാരണവശാലും മേടരാശി മുഹൂർത്തത്തിന്, വിവാഹ മുഹൂർത്തത്തിന് മേടരാശി എടുക്കില്ല, എടുക്കാൻ പാടില്ല. ലഗ്നത്തിൽ സൂര്യനും ചന്ദ്രനും നിൽക്കുന്നതും 8-ൽ ചൊവ്വ നിൽക്കുന്നതും അത് 8-ൽ ചൊവ്വയോ രാഹുവോ നിൽക്കുന്നതും നല്ല ഇതല്ല, നല്ല മുഹൂർത്തമല്ല. അതുപോലെ തന്നെ കർക്കിടകം, കന്നി, കുംഭം, ധനു മാസങ്ങൾ വിവാഹത്തിന് അത്ര നല്ല ശുഭമല്ല. അപ്പോൾ ഇപ്പോൾ കർക്കിടക മാസത്തിലും ധനുമാസത്തിലും കന്നിമാസത്തിലൊക്കെ മുഹൂർത്തം നടക്കാറുണ്ട്. എങ്കിൽ പോലും നല്ലൊരു ശുഭമുഹൂർത്തം എടുക്കുകയാണെങ്കിൽ കർക്കിടകം, കന്നി, കുംഭം, ധനു മാസങ്ങൾ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് വരൻ്റെ ജന്മനക്ഷത്രം, അതായത് വരന്റെ ജന്മനക്ഷത്രം കല്യാണം കഴിക്കുന്ന വ്യക്തിന്റെ, കല്യാണം കഴിക്കുന്ന പുരുഷന്റെ, അതായത് വരന്റെ ജന്മനക്ഷത്രം പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. ഉദാഹരണം പറഞ്ഞാൽ രോഹിണി നക്ഷത്രമാണ് വരന്റെ ജന്മനക്ഷത്രമെങ്കിൽ അന്നത്തെ ദിവസം ആ നക്ഷത്രം ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവർക്ക് ഏറ്റവും ശുഭകരമായിട്ടുള്ളൊരു മുഹൂർത്തം എടുക്കണമെന്നുണ്ടെങ്കിൽ ജന്മനക്ഷത്രം ഒഴിവാക്കണം. അതുപോലെ മുഹൂർത്ത രാശിയുടെ ഏഴാം ഭാവത്തിൽ ശുദ്ധമായിരിക്കണം. ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ പാടില്ല. ശുഭഗ്രഹങ്ങൾ വേണമെങ്കിൽ അത്യാവശ്യത്തിന്, എങ്കിൽ പോലും ശുദ്ധമായിരുന്നാൽ വളരെ നല്ലത്. ഏഴാം ഭാവം ശുദ്ധമായിരിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ സ്ത്രീയുടെയും പുരുഷന്റെയും ജനിച്ച കൂറിന്റെ അഷ്ടമരാശി കൂറ് വളരെ ശ്രദ്ധിക്കണം. അഷ്ടമരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഒഴിവാക്കണം. ഏഴാമിടത്ത് പാപഗ്രഹങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. ഇങ്ങനെ പൊതുവായിട്ട് വിവാഹത്തിന് മുഹൂർത്തം കുറിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ ജാതക പൊരുത്തം നോക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധിച്ച് മാത്രം മുഹൂർത്തം നോക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ ഞായറാഴ്ച ദിവസം വേണം, രാവിലെ 11 മണിക്ക് വേണമെന്ന് പറഞ്ഞ് ഒരു ജ്യോത്സ്യനെ സമീപിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പണ്ടൊക്കെ ഒരു ജ്യോത്സ്യൻ മുഹൂർത്തം കുറിക്കുമ്പോൾ അവർ വളരെ ഗണിച്ച് വളരെ സത്യസന്ധമായിട്ട് ഒരു മുഹൂർത്തം പറയും. ആ മുഹൂർത്തം വരന്റെ വീട്ടുകാരും വധുവിന്റെ വീട്ടുകാരും എടുക്കുന്നൊരു സമയം എടുക്കുന്നുണ്ട്, അത് മുഹൂർത്തം നിശ്ചയിക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചു വരാൻ പ്രത്യേകിച്ച് എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. അതുപോലെ നമ്മൾ മുഹൂർത്തം കുറിക്കുമ്പോഴത്തേക്ക് പ്രധാനമായിട്ടും നമ്മൾ കുറിക്കുന്ന മുഹൂർത്തങ്ങളൊന്നും മണ്ഡപത്തിൽ കാണില്ല. അപ്പോൾ അതുകൊണ്ട് മണ്ഡപത്തിൽ ഏത് ഡേറ്റാണ് ഒഴിവുള്ളതെന്ന് നോക്കിയിട്ട് അതിൽ കൊള്ളാവുന്നൊരു ഡേറ്റ് നോക്കി മുഹൂർത്തം കുറിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ മുഹൂർത്തം ഉള്ള ദിവസം ഒരു മാസത്തിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രമേ ഒറിജിനൽ മുഹൂർത്തം കിട്ടുള്ളൂ. അല്ലാത്ത മുഹൂർത്തങ്ങൾ നമ്മൾ കണ്ടെത്തണം. അപ്പോൾ അതുകൊണ്ട് മണ്ഡപത്തിൽ ആദ്യം പോയി വിവാഹത്തിന് ആലോചിക്കുന്നതിന് മുമ്പായിട്ട് ഏത് മണ്ഡപത്തിൽ വെച്ചാണ് വിവാഹം നടത്തുന്നത്. ഇപ്പം എല്ലാം വീടുകളിൽ വെച്ച് നടത്തുന്നത് വളരെ കുറവാണ്. മണ്ഡപത്തിൽ വെച്ചായിരിക്കും കല്യാണം നടത്തുന്നത്. അപ്പോൾ ഏത് മണ്ഡപത്തിലാണ് കല്യാണം നടത്തുന്നതെന്ന് ആദ്യം തീരുമാനിക്കുക. ഒന്നോ രണ്ടോ മണ്ഡപം തീരുമാനിക്കുക. അത് കഴിഞ്ഞ് അവിടെ ഒഴിവുള്ളതെല്ലാം കൂടെ ജ്യോത്സ്യന്റെ അടുത്ത് കൊണ്ടുപോയി മുഹൂർത്തം കുറിക്കുന്ന വളരെ നന്നായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഒരിക്കൽ കുറിച്ച മുഹൂർത്തം രണ്ടാമത് മാറ്റി കുറിക്കാനിട വരാൻ പാടില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ജ്യോത്സ്യനെ കാണുന്നതിന് മുമ്പായിട്ട് മണ്ഡപത്തിൽ ഒഴിവുള്ള ഡേറ്റുകൾ നോക്കിയിട്ട് മണ്ഡപത്തിലെ ഡേറ്റ് നോക്കിയതിന് ശേഷം മാത്രം ജ്യോത്സ്യനെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.